Hi guys, welcome back to our channel. ദേ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോ എന്താണെന്ന് നിങ്ങൾക്കും ഏകദേശമൊക്കെ മനസ്സിലായില്ലേ? ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ നട്ട് വളർത്തി ഉണ്ടാക്കിയ ഒരു പീച്ചിങ്ങ തോട്ടമാട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ട് വളർത്തിയേക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അധ്വാനമാണ് ഈ കാണുന്നത്. അപ്പോൾ രാസവളങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഓർഗാനിക്കായിട്ട് ഉണ്ടായ പീച്ചിങ്ങയാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ ഒരു വളവും പുളവൊക്കെ ഉണ്ടെങ്കിലും സംഭവം അടാർപ്പ് രുചിയായിരുന്നു കേട്ടോ. തോരനൊക്കെ വെച്ചപ്പോൾ മക്കൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റോടെ കുഞ്ഞുങ്ങൾ തിന്നു. കൂടാതെ തന്നെ നമുക്ക് വിഷം ചെല്ലാത്ത വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ അത് അവരുടെ ഹെൽത്തിനും നല്ലതല്ലേ. അപ്പോൾ എന്തായാലും രാവിലെ ഞാൻ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലേക്കങ്ങ് ഇറങ്ങി. പച്ചക്കറി തോട്ടമെന്ന് പറയാൻ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, ഒത്തിരി പച്ചക്കറി ഉണ്ടായിരുന്നു. ഇപ്പം ഇത് ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ കായ്ച്ച് നിൽപ്പുള്ളൂ. ഞാൻ കണ്ടില്ലേ, സമയം അതിരാവിലെ കേട്ടോ. ഇളം വെയിലൊക്കെ തട്ടി നല്ല ഭംഗിയോടെ നല്ല കുളിർമയോടെ നമ്മുടെ മനസ്സിന് സന്തോഷകരമാവുന്ന രീതിയിലുള്ളൊരു കാഴ്ചയാട്ടോ ഇത്. എന്തായാലും പൂവൊക്കെ ഇട്ട് നിൽക്കുന്നത് കേട്ടോ. അതിൻ്റെ പൂവൊരു വെറൈറ്റി എനിക്കിഷ്ടം കേട്ടോ. ഈ പീച്ചിങ്ങയുടെ പൂവ് വൈറ്റ് ഒരു വെറൈറ്റിയാണ്. കണ്ടില്ലേ, നല്ലൊരു അന്തരീക്ഷമാണ്. നല്ല വെയിലും ഉണ്ട്, കൂടാതെ ചെറിയൊരു തണുവും ഉണ്ട്. ഇത് കണ്ടേ, നമ്മുടെ ജാതി ബഡ് ജാതിയിൽ നിന്നുണ്ടായ കായാട്ടോ. അതും ഇടക്ക് കയറി വന്നതാണ്, വേണമെന്ന് വെച്ചിട്ട് എടുത്തതല്ല. നല്ല കായ്ച്ചു കേട്ടോ. ഇതൊക്കെ മുമ്പും നല്ല രീതിയിൽ കായ ഉണ്ടായി നമ്മൾ തോരനൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ നല്ലൊരു ഒരു സന്തോഷം തോന്നുന്നുണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ ഇതിൽ നിന്ന് പച്ചക്കറിയിൽ നിന്ന് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമുക്കും മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും നല്ല സന്തോഷകരമായ ഇതെന്ന് പറയുമ്പം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഹെൽത്തി ആയിട്ട് ഒക്കെ കൊടുക്കാൻ സാധിച്ചല്ലോ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഹെൽത്തി ആണല്ലോ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചില കുട്ടികൾക്ക് പച്ചക്കറികളൊന്നും ഇഷ്ടമല്ല, എൻ്റെ കുഞ്ഞുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടാക്കണ കൊടുക്കുമ്പോൾ എന്തോ കുറച്ചെങ്കിലും കഴിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അതിൻ്റെ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ അതിനെ ഒന്ന് തലോടിയൊക്കെ ഒന്ന് എടുത്തു. അപ്പോൾ കയ്യിലെടുത്തപ്പോഴൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്കും ഫീൽ ചെയ്യുന്ന ശുദ്ധവായുവൊക്കെ നമുക്കും കിട്ടുമല്ലോ. ശുദ്ധവായു എല്ലായിടവും ഉണ്ടാവും, എന്നാലും ആ ഒരു മരങ്ങളുടെയൊക്കെ ഇടയിൽ നിന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഒരു പോസിറ്റീവാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ട്രോളണ്ട. അപ്പോൾ നമ്മളുടെ കുഞ്ഞു പച്ചക്കറിത്തോട്ടമാണ് കേട്ടോ ഈ കാണുന്നതിൽ. കുറച്ചധികം കായ ഇട്ടായിരുന്നു. ആദ്യമൊന്നും നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇന്ന് ടൈം കിട്ടിയപ്പോൾ നൈസായിട്ടൊന്ന് എടുത്തതാണ്. അതിൻ്റെ ഒപ്പം ഒരു കോവലിൻ്റെ തൈ കൂടെ കയറി വന്നിട്ടുണ്ട്. അതിൽ കായൊന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്ക് ജോലി ലീവ് എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കൂട്ടോ. അന്നേരമൊക്കെ ചെയ്യണ പണിയാണ്. പുള്ളിക്ക് ഇങ്ങനെ ചുമ്മാ ഇരിക്കണമെന്ന് ഇഷ്ടമല്ല. നല്ല കാറ്റുണ്ട് കേട്ടോ രാവിലെ. എന്തായാലും എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും കുഞ്ഞു കുഞ്ഞ് അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ എന്തായാലും കൂടെ ദേ എൻ്റെ ബൊഗൺവില്ല ഉണ്ടായി നിൽക്കുന്നതും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.